അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ഫ്രൈഡേ സ്പെഷ്യൽ കണ്ടിട്ട് വരാം. അങ്ങനെ ഇതാ ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് റൂമിലേക്ക് വരുന്നതാണ്. കൂടെ എൻ്റെ സുഹൃത്ത് നൂറുദ്ദീനും ഉണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ കിച്ചണിലേക്ക് എത്തി. പക്ഷേ ഞങ്ങളെ കുക്ക് എത്തില്ല. ഇനി കുക്ക് വന്നിട്ട് വേണം ഫുഡ് എടുക്കാൻ.
നമ്മളെ മെയിൻ കുക്ക് ഇവിടെ ഉണ്ടതാ. ഇതാണ് മെയിൻ കുക്ക്. ഏ ഫുഡൊക്കെ റെഡിയാകുന്നുണ്ടെന്ന് തോന്നുന്നതാ. എല്ലാവരും ടിപ്പിനൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. എൻ്റെ ടിപ്പിനുണ്ട് ഇതിൻ്റെ കൂടെ. ഫുഡ് ഇതാ ഇന്നത്തെ സുഡാനി ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതെന്താണ്? ആ ഇത് ഇതാണ് മുൽക്കിയ. ഇത് ഫ്രൈഡേ സ്പെഷ്യലാണ് കേട്ടോ. മുൽക്കിയ എന്ന് പറയുന്ന സാധനം എന്തോ ഒരു ഇലക്കറി കറിയാ എന്തോ. പിന്നെ ബിരിയാണീൻ്റെ ദം എടുത്തിട്ടില്ല. ഇതാ ഞങ്ങളെ സൂപ്പർ ഹീറോ. ഇന്ന് കോഴിക്കോട്ടിലെ മെയിൻ ഹീറോ ആണ് ഞങ്ങളെ, മനസ്സിലായോ? കൂളിംഗ് ഗ്ലാസ്സെല്ലാം വെച്ചിട്ട് രജനികാന്തിൻ്റെ സ്റ്റൈലാണ്. ആ ഇത് കിച്ചൺ മെയിനാണ്. അപ്പോൾ കുക്ക് വന്നതിന് ശേഷം കാണാം കേട്ടോ. ഇതാണ് ഞങ്ങളെ സ്റ്റോറാണ് കേട്ടോ. ഇവിടെയാണ് സാധനമെല്ലാം വന്നിട്ട് സ്റ്റോക്ക്. മാസത്തെ സാധനം വരാൻ ബാക്കിയുണ്ട്.
ഇന്ന് കുക്ക് ചെയ്യുന്ന പാസ്ത ആണെങ്കിൽ
ഇവിടെ ഉണ്ട് മക്രോണ.
മക്രോണിൻ്റെ മറ്റേ സ്മോൾ സൈസാണ്.
ഏത് ചെറുതാ? ആ മക്രോൺ ഉണ്ടാക്കും.
പിന്നെ പിന്നെ സംഭവം അറിയില്ല, ബസ്മാർക്ക് നമ്മളെ ലഹൊക്കെ വെച്ചിട്ട് ക്രീമായിട്ട് വെക്കുന്നത്.
അതെന്താണ്? അത് എന്ത് എന്തുണ്ടാക്കുന്നതിൽ?
ഇതിൽ ലഹല്ലേ, ചിക്കൻ ബ്രോസ്റ്റല്ലേ.
ആ ആ
ആ
സ്റ്റോറിൽ സാധനങ്ങൾ കുറവാണ് കേട്ടോ. മാസം അവസാനമാകുമ്പോഴാണ് ഞങ്ങൾക്ക് സ്റ്റോർ വരുന്നത്. അപ്പോൾ അവിടെ ഉള്ള സാധനം നൂറുദ്ദീൻ ഓരോന്നായിട്ട്
സ്റ്റോർ വന്നിട്ടില്ലല്ലോ ഈ മാസത്തെ നമുക്ക്.
സ്റ്റോറ് വന്നില്ല, മറ്റന്നാൾ വരും. ഇന്നലെ ഓർഡർ പോയി.
അതെ,
ഇന്നത്തെ സ്പെഷ്യൽ കുക്ക് ചെയ്യുന്ന
നമുക്ക് സ്റ്റോറിൻ്റെ സാധനം വന്നിട്ട് ഏറ്റവും എടുത്ത സീന് കാണിക്കാം അല്ലേ?
ഫുള്ള് കാലിയായി.
ഫുള്ള് കാര്യമായിട്ടാണ്.
മാസാവസാനാണ്.
അതെ,
അതിൻ്റെ
അപ്പം അപ്പം കാണാം. ഞങ്ങളെ കുക്ക് വന്ന് ബിരിയാണീൻ്റെ ദമ്മ പൊട്ടിക്കുന്നുണ്ട്.
اكل في ما في بركة بركة ما
ബിരിയാണി ബിരിയാണീൻ്റെ ദമ്മ പൊട്ടിക്കുന്നുണ്ട്. ടിപ്പിന് വെച്ച്
സ്റ്റാഫിൻ്റെ കുക്കാണ്.
No, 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 no.
ഞാനങ്ങനെ പറഞ്ഞു.
هذا طباخ مرة تعبان، ما في اكل، تعبان مرة، خلاص متنا من الجوع.
അടിപൊളി ബിരിയാണി, മാഷാ
നല്ലോണം കോരിട്ടോ.
ചിക്കൻ ഫ്രൈ, ബിരിയാണിയും ചിക്കൻ ഫ്രൈയും. അത് മുൽക്കിയ. ഇത് ഇവിടുത്തെ സ്പെഷ്യലാണ് മുസ്തഫാൻ്റെ. ആ അടിപൊളി മാഷാ.
നമ്മുടെ മജീദ് എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
لبيه لبيك عنا دجاج لبيه
എക്സ് കുക്കാണ്,
ഇത് പത്ത പറ്റി എപ്പോഴാ വന്ന്?
في احد في قهوة؟
Ex cook.
Available
ഉം.
അങ്ങനെ ഉച്ചക്കത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് റൂമിൽ കയറി കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് ടി വി എല്ലാം കണ്ട് അങ്ങനെ വൈകുന്നേരം ആറ് മണിയാകുമ്പോഴേക്കും ഞങ്ങളിത് നേരെ ഗാർഡനിലേക്ക് വന്നു. ഇത് ഗാർഡനിലാണ് ഞങ്ങൾ. ഇവിടെ പല പല രാജ്യങ്ങളിൽ നിന്നുള്ള നല്ല ഭംഗിയുള്ള പൂച്ചക്കുട്ടികളുണ്ട് കേട്ടോ. ആ സീനൊക്കെ കണ്ടിട്ട് വരാം.
ഈ ഗാർഡനിലേക്കുള്ള എൻട്രൻസിൽ ഈ കാണുന്നത് സെയ്ത്തൂൻ മരമാണ് കേട്ടോ. ഇതെല്ലാം നട്ടുപിടിപ്പിച്ചതാണ്. സെൻട്രലിൽ നിന്ന് സർക്കിൾ ചെയ്തിട്ട് അതിലേക്ക് അത് സെയ്ത്തൂൻ്റെ മരമാണ് നിങ്ങൾ കാണുന്നത് ഇപ്പോൾ.
അങ്ങനെ ഇപ്പോൾ സമയം ആറ് നാൽപ്പതായി. ആറ് നാൽപ്പത്തഞ്ചിക്കാണ് മഗ്‌രിബ് ബാങ്ക്. അപ്പോൾ ബാങ്ക് കൊടുക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പായിട്ട് ആ ഗാർഡനിലേക്ക് വന്ന പൂച്ചക്കുട്ടികൾ മൊത്തം അതിൻ്റെ കൂട്ടിലേക്ക് പോകുന്ന രംഗമാണ് നിങ്ങൾ കാണുന്നത്. ആ സമയമാകുമ്പോൾ അത് തന്നെ ബാങ്ക് കൊടുക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുമ്പ് അതിൻ്റെ കൂട്ടിലേക്ക് പോയിക്കോളും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ റൂമിൽ വന്ന് ഒന്നൊക്കെ ചെയ്ത് അവിടുന്ന് നേരെ പള്ളിയിൽ പോയി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് ബത്തയിലേക്കാണ്. ബത്തയിൽ എൻ്റെ കൂട്ടുകാരനൊരു ഐഫോൺ നോക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ബത്ത പോവാണ്. ഇൻഷാ അള്ളാ ഇനി ബത്തയിലെ ചെറിയൊരു സീന് കാണാം. ഞങ്ങളിത് ഓൾറെഡി ബത്തയിലെത്തി. ബത്തയിൽ കുബിരിൻ്റെ മുകളിൽ നിന്ന് എടുത്ത സീനാണ് ഈ നേരെ മുമ്പിൽ കാണുന്നതാണ് ലുലു മോൾ. ഞാൻ അവിടെ പോയിട്ട് കാണാം. അങ്ങനെ ഞങ്ങൾ ഓൾറെഡി ലുലു മോളിലെത്തി. ഇത് ബത്തയിലുള്ള ലുലു മോളാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് ആദ്യത്തെ നിലയിലാണുള്ളത്. അപ്പോൾ അവിടെ ലുലുവിൻ്റെ എൻട്രൻസിൽ കയറി പോകുന്നിടത്തിന് നമ്മളൊരു എൻ്റെ സുഹൃത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു വാച്ചിൻ്റെ കടയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്ന് അയാളോട് കുറച്ച് വർത്തമാനങ്ങളൊക്കെ സംസാരിച്ച് ഞങ്ങൾ നേരെ ലുലുവിൻ്റെ അകത്തേക്കാണ് പിന്നെ പോകുന്നത്. ഇപ്പം നിങ്ങൾ ലുലുവിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്ന സീനാണ്. ഇതാണ് മൊബൈൽ കട താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ. അപ്പോൾ അവിടെ ഞങ്ങൾ ഐഫോണിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.
दो, इतना ही कर दो करम। दिल दे दिया है जान तुम्हें देंगे।